എന്തായിടാ, ഇന്ന് ഇന്റർവ്യൂവിന് പോയിട്ട് ശരിയായോ?
എവിടെ?
ഹേയ്, ഇന്റർവ്യൂ കഴിഞ്ഞ റൂമിൽ പോയില്ലേ? ഇവിടെ ഇരിക്കാം.
അച്ഛനെ പുറത്ത് നിന്നിട്ട് പോവാന്ന് വിചാരിച്ചു.
Try your best. അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലൊക്കെ ശരിയാവടാ.
അവരെങ്ങനെ ഈ അറിയോ?
ഇന്റർവ്യൂവിന് അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും സെലക്ട് ചെയ്തു, എന്നെ മാത്രം സെലക്ട് ചെയ്തില്ല. അല്ലെങ്കിലും എനിക്ക് ഭാഗ്യം.
Full negative. ഈ വന്ന് റൂമിൽ പോവാ. Sorry sorry sorry.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ജീവിതത്തിൽ നല്ലത് സംഭവിച്ചാലും പൊട്ട സംഭവിച്ചാലും ഒക്കെ ഭാഗ്യത്തിന്റെ തലയിൽ ഈ കെട്ടി വെക്കും. അപ്പൊ ആ കാറ് നേരത്തെ ഇടിക്കാൻ വന്നപ്പോ നമ്മൾ തക്ക സമയത്ത് ഒഴിഞ്ഞു മാറിയ കാരണം കൊണ്ടല്ലേ രക്ഷപ്പെട്ടത്? നീ നേരത്തെ പറഞ്ഞില്ലേ ഭാഗ്യമില്ലാത്ത കാരണം ഇന്റർവ്യൂ കിട്ടിയില്ല എന്ന്. നിനക്ക് അവരെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് നിന്റെ കഴിവുകേടാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ ഭാഗ്യത്തിനെ പഴിച്ച് നടക്കാണ്ടേ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചോക്ക്. അല്ലാതെ കുറ്റും കുറവും വന്നു കഴിഞ്ഞാൽ എല്ലാം ഭാഗ്യത്തിന്റെ മണ്ടയിൽ ഇട്ട് കഴിഞ്ഞാൽ ലൈഫിൽ നീയെന്നല്ല ആരും ഇമ്പ്രൂവ് ആവില്ല.
നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതോ ലോകത്തിൽ ഇടറിയിറങ്ങി.